ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ പത്താമത്തെ നോമ്പാണല്ലേ. അപ്പം ഞാൻ നോമ്പ് ഒന്ന് രണ്ടിൻ്റെ വീഡിയോസ് ഇട്ടതിൻ്റെ ശേഷം പിന്നെ വീഡിയോസ് ഇട്ടിട്ടില്ലല്ലേ. അപ്പോൾ കുറേ ദിവസമായിട്ട് നല്ല പല്ലുവേദനയൊക്കെ ആയിട്ട് ആയതുകൊണ്ട് വീഡിയോ എടുക്കാനും പറ്റിയിട്ടില്ല, ഇടാനും പറ്റിയിട്ടില്ല. അപ്പോൾ അതാ ഇന്നാണ് കേട്ടോ പിന്നെ വീഡിയോ എടുക്കുന്നത്. ഇപ്പോഴും റെഡി ആയിട്ടില്ല. അപ്പം നാളെ വന്നിട്ട് പല്ല് പറിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നല്ല ഇൻഫെക്ഷൻ ഉണ്ടായതുകൊണ്ട് അത് മാറാൻ കുറച്ച് ടൈം എടുത്ത്. അപ്പം നാളെ വേദന ഇതുവരെ കുറഞ്ഞില്ല കേട്ടോ. രാത്രി എന്നും നല്ല വേദന തന്നെയാണ്. അതുപോലെ തന്നെ ടാബ്ലറ്റ് കഴിക്കുമ്പോൾ മാത്രം കുറച്ച് വേദന കുറയും. ഇപ്പം ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഏതായാലും നാളെ എടുക്കാൻ കഴിയുമോ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. അപ്പോൾ അതാ ഞാനിന്ന് ആദ്യം ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നതെന്ന്. പത്തിരിയും ചിക്കൻ കറിയും. സാധാരണ നോമ്പിന് അധികം ഇവിടെ പത്തിരി തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പത്തിരി ഉണ്ടാക്കുന്നതൊന്നും അധികം കാണിക്കുന്നില്ല കേട്ടോ. ജസ്റ്റ് ഒന്നേ കാണിക്കുന്നുള്ളൂ, കാരണം ഇന്നും പത്തിരി തന്നെയാണല്ലോ. അപ്പോൾ അതാ ചിക്കൻ കറിക്കുള്ള കുക്കറിലാട്ടോ ഞാൻ വെച്ചത്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും ഉലുവയും പിന്നെ പച്ചമുളകും വലിയുള്ളിയും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഞാൻ ഇടാൻ മറന്നിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞേരം ഇട്ടണം കേട്ടോ. അപ്പോൾ അതതിൻ്റെ ഒരു പൊടി ഞാനിവിടെ വാട്ടി വെച്ചിട്ടുണ്ട്, ഒന്ന് ചൂട് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വീഡിയോസ് മുഴുവനായിട്ട് എടുത്തില്ല കേട്ടോ. ചിക്കൻ കറി എടുത്തിരുന്നു, പക്ഷെ അത് റെക്കോർഡായിട്ടില്ല. ഞാൻ അതിലേക്ക് പിന്നെ ഞാൻ തക്കാളി, അതുപോലെ മല്ലി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, പെരുംജീരകപ്പൊടിയൊക്കെ കൂടെ ചേർത്ത് കൊടുത്തിരുന്നു കേട്ടോ. അതൊക്കെ കൂടെ ചേർത്തിട്ട് പിന്നെ ഈ ചിക്കൻ ഇതിലിട്ട് നല്ലോണം ഒന്ന് ഈ ചിക്കനിലേക്ക് മസാല പിടിച്ചിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ വെള്ളം ഒഴിക്കൽ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒരു ചെറു തീയിൽ ഫുൾ ഫ്ലെയിമിലിട്ടേക്കില്ല കേട്ടോ, ലോ ഫ്ലെയിമിലിട്ടിച്ചിട്ട് കുറച്ച് നേരം അങ്ങനെ വെക്കും കേട്ടോ, ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. ആ പിടിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ വെള്ളം ഒഴിക്കൽ. അതിൻ്റെ ഇടയിൽ ഞാൻ പക്കോട ഉണ്ടാക്കണേ, അതിലേക്കുള്ള ഉള്ളി അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ആ ചിക്കനിലേക്ക് മസാല ഒക്കെ നല്ലോണം പിടിച്ച് വന്നിണൊന്ന്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കിഴങ്ങുണ്ട് കേട്ടോ. അവിടെ ഉപ്പക്ക് ചിക്കൻ കറി ഇഷ്ടമല്ല. അപ്പോൾ അങ്ങനെ ചിക്കൻ കറി വെക്കുമ്പോൾ അതിലേക്ക് കിഴങ്ങിട്ട് വെച്ചാൽ ആ കറി കൂട്ടും, ചിക്കൻ കൂട്ടൂല കേട്ടോ. അപ്പോൾ ആ കിഴങ്ങും ആ കറിയും വായിച്ച് കൂട്ടും. അപ്പോൾ പിന്നെ അങ്ങനെ വെക്കലാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ചിക്കനൊന്ന് മസാല പിടിച്ചൊരു ഹാഫ് വേവായപ്പോൾ ഞാനതിലേക്ക് കിഴങ്ങും കൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഒരു വിസിൽ അടിച്ചാൽ മതി കേട്ടോ. ഏകദേശം വെന്തതാണല്ലോ. പിന്നെ ഒരു വിസിലടിച്ചാൽ എന്നാൽ പിന്നെ കിഴങ്ങ് അധികം വെന്തൊടിയുമില്ല, പാക വേവാവും ചെയ്യും കേട്ടോ. മറ്റേത് നമ്മൾ രണ്ടും കൂടെ ഒപ്പരം ഇട്ടിട്ട് രണ്ട് മൂന്ന് വിസിലടിക്കുമ്പോഴത്തേനും കിഴങ്ങ് വെന്ത് കലങ്ങിപ്പോവും. അപ്പോൾ ഇതിൽ നിന്ന് പിന്നെ കിഴങ്ങ് മാറ്റിയെടുത്തിട്ട് ഉപ്പൊക്കെ കറി തേങ്ങ അരച്ച് കൊടുക്കലാണ് കേട്ടോ വേറെ. അപ്പോൾ പിന്നെ ഇനി ഇത് ഞാൻ പുതിന മല്ലിയിലയാണ് കേട്ടോ. മല്ലിയിലയും കറിവേപ്പിലയും കൂടെ അരിഞ്ഞെടുക്കുകയാണ്. ഇത് പക്കോടയ്ക്കുള്ളതാണ്. ചിക്കനിലേക്ക് ഓൾറെഡി ഞാൻ ഇട്ടിരുന്നു കേട്ടോ അതൊക്കെ. അപ്പോൾ അത് പക്കോടയ്ക്ക് ഞാനതവിടെ കടലമാവ് എടുത്ത് വെച്ചിന്. മറ്റേ നമ്മളെ മൈദമാവിലും ഉണ്ടാക്കാം കേട്ടോ. മൈദമാവിലും ഉണ്ടാക്കിയാലും കുഴപ്പമില്ല, എനിക്കതാണ് ഇഷ്ടം. അധികം കടലമാവിൻ്റെ ഒരു ചൊയ വലിയ ഇഷ്ടമല്ല. അപ്പോൾ മൈദമാവിലുണ്ടാക്കലാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പോൾ ഞാനിത് രണ്ടും കൂടി മിക്സ് ചെയ്യുകയാണ്. കുറച്ച് കടലമാവും കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ടുണ്ട്. പക്ഷെ മൈദപ്പൊടി ഇടുന്നത് ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ വോയിസ് കൊടുക്കുമ്പോഴാണ് ശ്രദ്ധിച്ചത്. കുറച്ചിട്ടിട്ടുള്ളൂ കേട്ടോ, ഒരു ചെറിയൊരു കയ്യിൽ മൈദപ്പൊടി ഇട്ടിട്ടുള്ളൂ, ബാക്കി കടലമാവാട്ടത്.
അപ്പോൾ പക്കോടയ്ക്ക് ഇട്ടത് ഇഞ്ചി വെളുത്തുള്ളി അല്ല വെളുത്തുള്ളിയില്ല, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില, അതേപോലെ സവാള ഇട്ടിട്ടത്. പിന്നെ ഞാനതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും, ഗരം മസാല ഇട്ടത് ബിരിയാണി മസ ബിരിയാണി മസാലേൻ്റെ പൊടിയാണ്, ഗരം മസാല ഇല്ല. അപ്പോൾ ബിരിയാണി മസാലേൻ്റെ പൊടിയും ഏതായാലും ഇട്ടാൽ മതി കേട്ടോ, രണ്ടിലേതെങ്കിലും ഇട്ടാൽ മതി. അതൊരു നമുക്ക് നല്ലൊരു മണം, നല്ലൊരു ഫ്ലേവർ കിട്ടും ഇതിട്ട് കഴിഞ്ഞാൽ. പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറ പിന്നെ ഒന്നും ചേർക്കണ്ട. പിന്നെ നല്ലോണം ഒന്ന് വെള്ളം ചേർത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്താൽ മതി കേട്ടോ. ഇത്തിരി കുറച്ച് നമ്മൾ അപ്പകാരല്ലേ, അപ്പകാരം കുറച്ച് ചേർത്താണ്, ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ചിട്ടോ. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഇട്ടതായിരുന്നു, ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഞാനിത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. എത്രത്തോളം നല്ലോണം മിക്സായി വരും അത്രത്തോളം ഇത് നല്ല സോഫ്റ്റായിട്ട് വരും. പക്ഷെ ഇന്ന് ഞാൻ ഉണ്ടാക്കിയത് നന്നായിട്ടില്ല. അല്ല, സാധാരണ ഞാൻ ഉണ്ടാക്കുന്ന നല്ല ബോള് പോലായി വന്നിട്ട് നല്ല സോഫ്റ്റായി വരലുണ്ട്. ഇന്ന് എന്തേന്നറിയില്ല, കാക്കൊക്കെ പറഞ്ഞ് നന്നായിട്ടില്ലല്ലോ എന്ത് പറ്റിയെന്ന്. പക്ഷെ ഇന്ന് ഉണ്ടാക്കിയ പക്കോട അങ്ങനെ നന്നായില്ല കേട്ടോ. അപ്പോൾ എനിക്കിതൊക്കെ മാവ് കുഴച്ചേരെ കുറച്ച് ലൂസാന്ന്, വെള്ളം കുറച്ച് ലൂസാന്ന് തോന്നിയതിന് ശേഷം ഞാൻ കുറച്ചും കൂടി പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇപ്പുറത്തുനിന്ന് കുട്ടികളെ നല്ല കളിയാണ്, നല്ല മുത്തച്ഛൻ്റെ കുട്ടികളും ലച്ചുമൊക്കെ കൂടി നല്ല കളി. ആ സൗണ്ട് നല്ലോണം ഇതിലേക്ക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ദാ അത് ഞാൻ മാവ് കൂട്ടി കുറച്ച് നേരം ഒന്ന് അവിടെ വെച്ച് അതിൻ്റെ ഇടയിൽ ഞാനത് പൊടി നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഏകദേശം നല്ല ചൂടാറിപ്പോയി, അതുകൊണ്ട് കുഴക്കാൻ നല്ല കുറച്ച് ഹാർഡായി പോയി കേട്ടോ. ആ ചൂടിൽ തന്നെ കുഴക്കുമ്പോൾ നല്ല സോഫ്റ്റായി കിട്ടും. പിന്നെ ഇന്ന് കുറച്ച് വെള്ളം കുറഞ്ഞു പോയൊരു സംശയം വാട്ടിയപ്പോൾ, കാരണം നല്ലൊരു ഉറപ്പ് പോലെ തോന്നുക. അപ്പോൾ നമ്മൾ വെള്ളം കുറഞ്ഞു കഴിഞ്ഞാലും പ്രശ്നമാണല്ലോ, കൂടിയാലും പ്രശ്നമാണ്. കുറഞ്ഞു കഴിഞ്ഞാൽ പത്തിരി നല്ല ഹാർഡായിരിക്കും, കൂടി കഴിഞ്ഞാൽ അത് കുഴക്കാനും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ വെള്ളം അത്യാവശ്യം വേണം, നല്ല വെന്തില്ലെങ്കിൽ പത്തിരി സോഫ്റ്റ് ഉണ്ടാവില്ല കേട്ടോ.
ഓ പേടിയില്ല.
എന്തോ
ഇതിന്റെ കഥ കഥ പേടിയെടുക്ക.
കഥ അതിൽ വരൂലല്ലോ.
അപ്പൊ ഞാൻ പോകുന്നു നോക്ക് വാശി വാശി നോക്കിരിക്കുന്നു.
അതിൽ കളിച്ചല്ലേ, അതിൽ കളിച്ചല്ലേ.
ഞാൻ പോകുമ്പോ എന്നോട് പറയണ്ടേ? ഞാൻ ഇന്ന് നിർത്തിയാണല്ലോ ആളെ. എന്റെ പോണില്ല, പോണ്ടേ. അപ്പൊ കുറെ നേരത്തെ പോകുന്നു.
അപ്പോൾ ചിങ്കിടി കടയിൽ പോയി വന്നത് ഇനിയിട്ടത്. അപ്പോൾ വായിച്ചിന് കാത്തുന്ന കഥ പറഞ്ഞത് ഇനി വായിച്ച് ചിങ്കിടിനോട് അവിടെ ഇപ്പം വരാമെന്ന് പറഞ്ഞു പോയി. ചിങ്കിടി ഫോൺ എടുത്തില്ലേന്ന് കുറേ നേരം കാത്തുനിന്ന് വായിച്ച് ചിങ്കിടി അവിടെ നിൽക്കണ ഓർമ്മയില്ലാതെ വേറെ ആളെ വണ്ടി കിട്ടിയപ്പോൾ അങ്ങനെ പോകുന്നും ചെയ്തിട്ടോ. അപ്പോൾ അതങ്ങനെ പറയായിരുന്നു കഥ. അപ്പോൾ നമ്മൾ ഇനി മാവൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാണ്. സമയം ആറ് മണി കഴിഞ്ഞിട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ല നന്നായിട്ടില്ല, സാധാരണ നല്ല ബോള് പോലായിട്ട് നല്ല നന്നായിട്ട് വരലുണ്ടായിനി. ഇന്നെന്താ അറിയില്ല അധികം നന്നായിട്ടില്ല കേട്ടോ. നന്നായിട്ടില്ലല്ലോ, അത്യാവശ്യം നല്ലോണം ഉപ്പ് കൂടിപ്പോയും ചെയ്ത്. പൊതുവേ നമ്മൾ നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ ഉപ്പ് നോക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഒന്നല്ലെങ്കിൽ ഉപ്പ് തീരെ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഉപ്പ് കുറച്ച് കൂടുതലായിരിക്കും. അത് നോമ്പിന് ഇവിടെ പറഞ്ഞതാ.
നല്ല അത്യാവശ്യം നല്ല ഉപ്പ് കൂടീന് കേട്ടോ. പിന്നെ വാശിക്ക് ബി പി ഉള്ളതുകൊണ്ട് ഉപ്പ് കൂടുതലായാലും വാശിയും കഴിക്കൂല കേട്ടോ. പിന്നെ പൊരി എണ്ണക്കടികൾ അധികമൊന്നും കഴിക്കൂല. കുറച്ച് കുട്ടികൾക്കൊരു പേരിനങ്ങനെ എന്ത് ആവശ്യമില്ലെങ്കിൽ കുട്ടികൾ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങനെ തിന്നാതെ അവിടെ ഇട്ടേക്കും ചെയ്യും. അഥവാ ഇല്ലെങ്കിൽ ഇന്ന് പൊരിയില്ലേ ഇന്ന് പൊരിയില്ലേ ചോദിച്ച് ഇങ്ങനെ ഇടങ്ങാറാക്കിക്കൊണ്ട് നിൽക്കും. അപ്പോൾ എന്തെങ്കിലും ഒന്ന് ഓൽക്ക് മുന്നിൽ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കുന്ന. അധികം ചിങ്കിടി പുറത്തുനിന്ന് വരുമ്പോൾ കുറച്ച് കൊണ്ടുവരില്ല കേട്ടോ. കുറച്ച് ഇപ്പോൾ പക്കോടാണെങ്കിൽ കുറച്ച് വാങ്ങി വരില്ല, എന്തെങ്കിലും ഒന്ന് അങ്ങനെ പുറത്ത് പോയി വാങ്ങി വരലാണ്. പിന്നെ ഞാൻ പിന്നെ ഇവിടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറേ ദിവസമായിട്ട് പല്ലുവേദനയായിട്ട് ഒന്നും ഉണ്ടാക്കലില്ല ഇനി. അപ്പം ഇന്നിവിടെ കുറച്ച് കടലമാവൊക്കെ നോമ്പിനേക്ക് തലേന്ന് വാങ്ങി വെച്ചതുണ്ടായിരുന്നു. അപ്പം ഞാൻ ഉണ്ടാക്കി നോക്കാൻ വിചാരിച്ചു. സാധാരണ എല്ലാ വർഷവും ഞാൻ നല്ലോണം പക്കവട, പഴംപൊരി, കട്ട്ലറ്റൊക്കെ അത്യാവശ്യം കുറച്ച് അത്യാവശ്യം ഉണ്ടാക്കലുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾ കുട്ടികൾക്ക് ഇഷ്ടമല്ല അങ്ങനത്തെ കടികളൊക്കെ. പിന്നെ കുട്ടികൾക്കല്ലേ ചിങ്കിടിക്കൊക്കെ ഇഷ്ടം തന്നെയാണ്. എനിക്കും ഇഷ്ടമില്ലായ്കയില്ല, പക്ഷെ എനിക്കധികം കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനങ്ങനെ കഴിക്കലില്ല, വയറിന് പ്രശ്നമുണ്ട്. പിന്നെ വത്തക്കയാണ് കേട്ടോ ജ്യൂസ് അടിക്കുന്നത്. അപ്പോൾ ചിങ്കിടിയുടെ ജ്യൂസ് അടിക്കാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ വത്തക്കയും പാലും ജ്യൂസ് അടിച്ചത് ഇവിടുത്തെ ഫേവറേറ്റാണ്. നോമ്പ് മുപ്പതുണ്ടെങ്കിൽ ഇരുപതിനും വത്തക്ക ഉണ്ടായിരിക്കും കേട്ടോ. കാരണം എല്ലാവർക്കും അതിഷ്ടമാണ്. പിന്നെ അത്യാവശ്യം ദാഹം മാറിയല്ലോ. നല്ല തിക്കിലുള്ള ജ്യൂസ് ആർക്കും ഇഷ്ടമല്ല. നോമ്പ് നോറ്റ് കഴിഞ്ഞാൽ വെള്ളം പോലുള്ളതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ പിന്നെ വത്തക്ക തന്നെ നല്ലത് വിചാരിച്ചിട്ട് വത്തക്ക തന്നെയാണ് അടിക്കൽ. അപ്പം ഇനി ജ്യൂസ് അടിച്ചെടുക്കുക. അപ്പം വെള്ളം താഴത്തുനിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അവിടുത്തെ ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആയിട്ട് നന്നാക്കാൻ കൊടുത്തിട്ട് ഏകദേശം ഒരു നാല് ദിവസമായിട്ടുണ്ട്. അപ്പോൾ നന്നായി കഴിഞ്ഞിട്ടില്ല, അത് തണുക്കുന്നില്ല, കുറേ ദിവസമായി തണുപ്പ് കുറവാണ്. അപ്പം നന്നാക്കാൻ കൊടുത്തതാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഇതാ ബാങ്ക് കൊടുത്ത് അപ്പം നമ്മൾ നോമ്പ് തുറക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ താഴത്തുനിന്ന് താത്ത കുറച്ച് അവിടേക്ക് പൊക്കോട കൊണ്ട് കൊടുത്തപ്പോൾ കുറച്ച് പഴംപൊരി അവിടെ ഉണ്ടാക്കിയത് ഇങ്ങോട്ടും തന്നിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് അതിൽ പഴംപൊരി ഉള്ളത്. പിന്നെ ഫ്രൂട്ട്സായിട്ട് വത്തക്ക ആയിട്ടുള്ളത്. അപ്പം നമ്മളത് ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.